വയനാട്ടിലെ ഭക്ഷ്യക്കിറ്റ് വിതരണം ബിജെപി നടത്തിയതിലൂടെ ഉത്തരേന്ത്യൻ മാതൃക നടപ്പാക്കാൻ ശ്രമമെന്ന് ആനി രാജ. ഇലക്ട്രൽ ബോണ്ടിലൂടെ എത്തിയ പണം എങ്ങനെ വിനിയോഗിക്കുന്നുവെന്നും ആനി രാജ ചൂണ്ടിക്കാട്ടി.
അതിൽ ഒരു ഇടതു മുന്നണിയുടെ വയനാട്ട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഈ BJP ഉത്തരേന്ത്യയിൽ പരീക്ഷിച്ച പല കാര്യങ്ങളും ഇവിടെയും പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് ഇപ്പോൾ ഈ കിറ്റ് കൊടുക്കുക അല്ലെങ്കിൽ ഇത്തരത്തിൽ സാധനങ്ങൾ കൊടുത്ത് സ്വാധീനിക്കുക വോട്ടർമാരെ എന്നുള്ളത്, പ്രത്യേകിച്ച് വീക്കർ സെക്ഷനിൽപ്പെട്ടവരെ സ്വാധീനിക്കുക എന്നുള്ളത്, അത് വടക്കേന്ത്യയിൽ പരീക്ഷിച്ച് പലയിടത്തും അവർ വിജയിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ പണമെല്ലാം അടിച്ചു മാറ്റിയിട്ട്, രാജ്യത്തിൻ്റെ പണം അടിച്ചു മാറ്റി അതിങ്ങനെ ഈ രീതിയിൽ MP-മാരെ നേരിട്ട് വാങ്ങുക അല്ലെങ്കിൽ MLA-മാരെ വാങ്ങുക, അട്ടിമറിക്കുക, ഭരണം അട്ടിമറിക്കുക, അതല്ലാതെ അതിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ വോട്ടർമാരെ ഈ രീതിയിൽ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് BJP ഇവിടെ നടത്തിയിരിക്കുന്നത്. കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് ഈ ഇത്തരത്തിൽ ചെയ്തിട്ടുള്ള കിറ്റുകൾ വിതരണം ചെയ്യാൻ വേണ്ടിയാണ് ഈ രീതി ഈ കിറ്റുകൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നത് എന്നാണ് മനസ്സിലാക്കിയത്. എന്തു തന്നെയായാലും എനിക്ക് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഇക്കാര്യത്തിൽ എനിക്ക് ഇവിടുത്തെ ഇലക്ഷൻ ഓഫീസറോട് പറയാനുള്ളത്, ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടെ, ഇത് നമ്മുടെ ഈ വയനാട്ടിൽ ഈ രീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനും ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്നതിനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി തന്നെ കണ്ടുകൊണ്ട് ശക്തമായ നടപടികൾ ഇതിനെതിരായി സ്വീകരിക്കണമെന്നാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വയനാട്ടിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അനൂപ് ഒരിക്കൽ കൂടി ചേരുകയാണ്. അനൂപ്, ആനി രാജ പറഞ്ഞത് തന്നെയാണ് കാര്യം. ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം വാങ്ങുക, പേടിപ്പിച്ച് പണം വാങ്ങുക, അതിനുശേഷം ഉത്തരേന്ത്യയിൽ നടപ്പിലാക്കിയതുപോലെ ഇവിടെയും പണമിറക്കിയുള്ള വോട്ട് പിടുത്തം, അതുതന്നെയാണ് കെ സുരേന്ദ്രന് വേണ്ടി BJP വയനാട്ടിൽ നടത്തുകയും ചെയ്തിരിക്കുന്നത്. ആനി രാജ പറഞ്ഞ കാര്യങ്ങളിൽ വളരെ സ്പഷ്ടമാണ് കാര്യങ്ങൾ. ഇത്തരത്തിൽ ജനാധിപത്യത്തെ പണമിറക്കി അട്ടിമറിക്കാൻ ശ്രമം നടത്തുകയാണ്. അതിനെതിരെ വലിയ തരത്തിലുള്ള ഒരു പ്രതികാരം എന്ന അർത്ഥത്തിൽ തന്നെ വയനാട്ടിലെ ജനങ്ങൾ വോട്ട് ആ വിധി എഴുതുമെന്ന് തന്നെയാണ് ഇപ്പോൾ ആനി രാജ പറഞ്ഞു വച്ചിരിക്കുകയും ചെയ്യുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ആനി രാജ പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
ഇതിൽ വലിയ പ്രതിഷേധം BJPയുടെ ഭക്ഷ്യക്കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ നടക്കുകയാണ്. ഇന്നലെ തന്നെ അത് പ്രകടമായിരുന്നു. പല സ്ഥലങ്ങളിലും കിറ്റുകൾ നാട്ടുകാർ തടഞ്ഞു വെക്കുകയും പോലീസിനെ വിളിക്കുകയും സംഘർഷാവസ്ഥ വരെ പല സ്ഥലങ്ങളിലും രൂപപ്പെടുകയും ചെയ്തു. ആ പ്രതിഷേധം അതേ നിലയിൽ തുടരുകയാണ്. ഇതിനിടെയാണ് LDF സ്ഥാനാർത്ഥി, വയനാട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജ ഈ വിഷയത്തിൽ ശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള ഭക്ഷ്യവിതരണ കിറ്റുകളാണ് ഈ വിധത്തിൽ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചത്. ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാനുള്ള ശ്രമമാണിത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആനി രാജ ആവശ്യപ്പെടുന്നു. ഉത്തരേന്ത്യൻ മാതൃക സൃഷ്ടിക്കാനാണ് കെ സുരേന്ദ്രന്റെ ശ്രമം. വയനാട്ടിൽ വർഗീയമായ പരാമർശങ്ങളിലൂടെ ശ്രദ്ധ നേടാൻ ശ്രമിച്ച കെ സുരേന്ദ്രൻ ഇപ്പോൾ ഈ ദുർബല വിഭാഗങ്ങളെ സ്വാധീനിക്കുന്നതിനടക്കം ഈ വിധത്തിൽ ഉള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭരിച്ച പണം ഏത് വിധത്തിൽ വിനിയോഗിക്കണം എന്നാണ്, ഈ വിധത്തിൽ വിനിയോഗിക്കണമെന്നാണ് BJPയുടെ തീരുമാനം. ഇത്തരത്തിലുള്ള പണമാണ് ഇങ്ങനെ ഈ ഭക്ഷ്യക്കിറ്റുകളും മറ്റുമായി പണവിതരണവും മറ്റുമായി ബന്ധപ്പെട്ട് അതും അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഈ പണം ഉപയോഗിച്ചാണ് നടത്തുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അന്വേഷിക്കണം, നടപടി സ്വീകരിക്കണമെന്നാണ് ആനി രാജ ആവശ്യപ്പെടുന്നത്.
ശരി, അനൂപാണ് വിവരങ്ങൾ നൽകിയത്. ഭക്ഷ്യക്കിറ്റ് പരിപാടി BJPയിൽ ഉത്തരേന്ത്യ നടപ്പിലാക്കിയ പരിപാടികൾ വയനാട്ടിൽ നടപ്പിലാക്കുന്നു എന്നാണ് ഇപ്പോൾ ആനി രാജ ആരോപിച്ചിരിക്കുന്നത്.